സംവിധായകർ പ്രതിയായ ലഹരി കേസിൽ എക്സൈസിന്റെ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചു. പിടിയിലായ ഷാനിഫിന് കഞ്ചാവ് കൈമാറിയ രണ്ടുപേരെ തിരിച്ചറിഞ്ഞു. ഇവരെ ചോദ്യം ചെയ്യും. നേരത്തെ പിടിയിലായ സംവിധായകരടക്കം 5 പേർ കേസിൽ പ്രതികളാകും. സമീർ താഹിറിന് നാളെ നോട്ടീസ് അയക്കും. 24 prime time breaking. YS Abhinand വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അഭിനന്ദ്, ഇതിൽ പോലീസിന്റെ നീക്കങ്ങൾ ഏത് തരത്തിലാണ്, എക്സൈസിന്റെ നീക്കങ്ങൾ ഏത് തരത്തിലാണ് ഉണ്ടാവുന്നത്? ഈ ഫ്ളാറ്റിന്റെ ഉടമ എന്ന നിലയിൽ സമീർ താഹിറിനെ കൂടി നാളെ വിളിപ്പിക്കാൻ പോവുകയാണ്. വിശദാംശങ്ങൾ എന്താണ് അഭിനന്ദ്?
റിജിത്ത്, ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നീ രണ്ട് സംവിധായകരെയാണ് 1.6 ഗ്രാം കഞ്ചാവുമായി കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയത്. ഇതിന്റെ ഉടമ സമീർ താഹിർ ആയിരുന്നു. ഈ സമീർ താഹിറിന് എക്സൈസ് സംഘം വിപുലമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇദ്ദേഹം നോട്ടീസ് നൽകി 7 ദിവസത്തിനകം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്നുള്ള നോട്ടീസാണ് നാളെയോടുകൂടി അയക്കാനായിട്ട് പോകുന്നത്. എത്രയും വേഗം കൃത്യമായ രീതിയിലുള്ള തെളിവുകൾ ശേഖരിക്കാനായിട്ട് പ്രത്യേക എക്സൈസിന്റെ അന്വേഷണ സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. എന്നാലും വലവിരിച്ചുള്ള അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഖാലിദ് റഹ്മാന്, അഷ്റഫ് ഹംസ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടാളിയും കൂടി കൃത്യമായി അയാൾക്കും കൂടി ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്. എക്സൈസ് സംഘം വലവിരിച്ച ഒരു അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ 7 ദിവസത്തിനകം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്നുള്ള നോട്ടീസ് ആയിരിക്കും ഈ മറ്റ് സമീർ താഹിറിന് നൽകുക. ഈ സമീർ താഹിറിന് ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഇടപെടൽ ഉണ്ട് എന്നുള്ള കണ്ടെത്തലിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും അന്വേഷണ സംഘം വലവിരിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് സംവിധായകർ പ്രതിയായി കഞ്ചാവ് കേസിലേക്ക് പോകുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിജിത്ത്.
ശരി, YS Abhinand കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.